ഇക്കാണുന്നതേ ഒരു മിനി ക്രെയിനാണ്. അമ്പമ്പമ്പമ്പമ്പോ, മിനി ക്രെയിൻ എന്നൊക്കെ പറഞ്ഞാൽ എത്ര വലിയ ഭാരവും ഒരുത്തന്റെ സഹായമില്ലാതെ എത്ര അടി ഉയരത്തിലേക്ക് വേണേലും നമുക്ക് കയറ്റിയെടുക്കാൻ കേട്ടോ. നിർമ്മാണ മേഖലയ്ക്ക് ഇവനൊരു പിടിപ്പത് മുതല. ഇതെവിടെയാണ് ഞാൻ ഈ ക്രെയിൻ കണ്ടതെന്നറിയാമോ? കോയമ്പത്തൂരിലുള്ള ഉക്കടം പഴയ മാർക്കറ്റ്. അവിടെ ഒരു ചെറിയ കടയുണ്ട്, ആയിഷ ട്രേഡിംഗ് കമ്പനി. ഇവിടെ നിന്ന് ലിഫ്റ്റിങ്ങിന് ആവശ്യമുള്ള എല്ലാ സാമഗ്രികളും ചൂളു വിലയ്ക്ക് വാങ്ങിയെടുക്കാം. ഇക്കാണുന്നതൊക്കെ ചെയിൻ ബ്ലോക്കിന്റെ ഐറ്റങ്ങളാണ്. ഇത് മാത്രമല്ലെന്നേ, കറണ്ടിലും ബാറ്ററിയിലും ഇന്ധനത്തിലുമൊക്കെ പ്രവർത്തിക്കുന്ന നല്ല കലക്കൻ ലിഫ്റ്റിംഗ് മോട്ടോറുകൾ, റോപ്പുകൾ, അങ്ങനെ എന്റെ അമ്മോ എല്ലാ സാധനങ്ങളും ദേ ഇവിടെയുണ്ട്. മറക്കണ്ടേ, ഉക്കടം പഴയ മാർക്കറ്റിലാണ് ആയിഷ ട്രേഡിംഗ് കമ്പനി. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടേ, വേണമെങ്കിൽ വിളിച്ചോണം.